ചെറുകുന്ന് അമ്പലം ഇടക്കേപ്പുറം റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി ഓവുചാൽ നിർമ്മിക്കും. ഇടക്കേപ്പുറത്ത് ഓവുചാൽ നിർമ്മിക്കാൻ മുപ്പത് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി M Vijin M L A അറിയിച്ചു.
ചെറുകുന്ന് അമ്പലം ഇടക്കേപ്പുറം റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് ജനങ്ങൾക്ക് ഏറെ ദുരിതം സൃഷ്ടിച്ചിരുന്നു. ഓവുചാലില്ലാത്തത് കാരണം റോഡിലും സമീപത്തെ കടകൾക്ക് മുന്നിലും വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. മഴക്കാലത്ത് പ്രദേശത്തെ വെൽഡിംഗ് ഷോപ്പിൽ പ്രവൃത്തി നടത്താൻ പോലും സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ചെറുകുന്ന് അമ്പലം ഇരിണാവ് സി ആർ സി വഴി മടക്കര ഭാഗത്തേക്ക് ബസ് ഉൾപ്പെടെ സർവീസ് നടത്തിയിരുന്ന റോഡ് കൂടിയാണിത്. റോഡ് മെക്കാഡം ടാറിംഗ് നടത്തി നവീകരണം നടത്തിയിരുന്നുവെങ്കിലും ഓവുചാൽ നിർമ്മിച്ചിരുന്നില്ല. ഇടക്കേപ്പുറത്ത് പുതുതായി ഓവുചാൽ നിർമ്മിക്കാൻ മുപ്പത് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി M Vijin M L A അറിയിച്ചു.
എടക്കേപ്പുറത്ത് മുങ്ങം ഏഹ്, ചെറുകുന്ന് റോഡിന്റെ വെള്ളക്കെട്ട് പ്രശ്നം അത് പരിഹരിക്കണമെന്ന ദീർഘകാലത്തെ ആവശ്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത് ലക്ഷം രൂപ അത് പി ഡബ്ല്യുഡിയുടെ പ്രത്യേക ഹെഡിൽ വെച്ച് അനുവദിച്ചുകൊണ്ട് ആ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫണ്ട് പാസ്സായി. അത് വളരെ വേഗതയിൽ തന്നെ വർക്ക് അറേഞ്ച് ചെയ്ത് പൂർത്തീകരിക്കാനാണ് നിലവിൽ പി ഡബ്ല്യു ഡിക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്.
നവോദയ വായനശാല മുതൽ മുന്നൂറ്റി നാൽപ്പത് മീറ്റർ നീളത്തിൽ ഓവുചാൽ നിർമ്മിക്കുന്നതിനാണ് തുക അനുവദിച്ചത്. Network news, Pazhayangadi.